കോട്ടയം നെല്ലാപ്പാറയിൽ വിദ്യാർത്ഥികളുമായി വിനോദയാത്രയ്ക്ക് പോയ ബസ് അപകടത്തിൽപ്പെട്ടു. തിരുവനന്തപുരം തോന്നയ്ക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
കോട്ടയം നെല്ലാപ്പാറയിൽ 42 വിദ്യാർത്ഥികളുമായി വിനോദയാത്ര പോയ ബസ് അപകടത്തിൽപ്പെട്ടു. തിരുവനന്തപുരം തോന്നയ്ക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിയന്ത്രണം വിട്ട ബസ് ഒരു വശത്തേക്ക് മറിയുകയായിരുന്നു.
ഈ കഴിഞ്ഞ ഡിസംബർ 3-ാം തീയതി തിരുവനന്തപുരം സൈഡിൽ നിന്ന് കുട്ടികളുമായിട്ട് ടൂർ വന്ന ഒരു ബസ് നെല്ലാപ്പാറ വെച്ച് ആക്സിഡൻ്റ് ആകുകയും നിരവധി കുട്ടികൾക്ക് പരിക്കെടുക്കുകയും ചെയ്തിരുന്നു. അപ്പം രാമപുരം സ്റ്റേഷനിൽ നിന്ന് നമ്മളെ ഇൻഫോം ചെയ്തു, പെട്ടെന്ന് വണ്ടി വേണം, കുറേ കാഷ്വാലിറ്റീസ് ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞ് നമ്മളെ ഇൻഫോം ചെയ്തു.
അപ്പം 35 കാഷ്വാലിറ്റീസ് ആൾക്കാർ പേഷ്യൻസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്തിലോട്ട് മാറ്റാൻ അവർ പറഞ്ഞപ്പോഴാണ് പാലാ മെഡിസിറ്റിയിലോട്ട് ഞങ്ങൾ ചെന്നത്.
നമുക്ക് ഏകദേശം 12:30 ആയപ്പോൾ നമുക്ക് പാലാ സ്റ്റേഷനിൽ കോൾ വരികയും ഇങ്ങനെ ഒരു ആക്സിഡന്റ് നടന്നിട്ടുണ്ട് നമ്മളെ ഇൻഫർമേഷൻ നമുക്ക് കിട്ടുകയും ചെയ്തു. നമുക്കതനുസരിച്ച് നമ്മുടെ ഹോസ്പിറ്റലിലെ എല്ലാ സജ്ജീകരണങ്ങളും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു.
അവിടെ കൊണ്ടുപോകാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ അവിടെ ഏത് സമയത്ത് എപ്പോൾ ചെന്നാലും എല്ലാ സെക്ഷനിലുള്ള ഡോക്ടർമാർ അവൈലബിൾ ആണ്. ഒന്നിൽ കൂടുതൽ ഡോക്ടർമാർ അവിടെ അവൈലബിൾ ആണ്. നമുക്ക് അതിനുള്ള എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് തന്നെ കൊണ്ടുപോകാൻ കാരണം.
മെഡിസിറ്റി കാഷ്വാലിറ്റി ചെന്നപ്പോഴത്തേനും അവിടെ എല്ലാ സ്റ്റാഫുകളും ഡോക്ടർമാരും എല്ലാവരും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് വണ്ടിക്കകത്തുള്ള 5 പേരെ ഇറക്കി. അപ്പം തന്നെ അവർ അതിനുള്ള ട്രീറ്റ്മെന്റ് എല്ലാം കൊടുത്ത്.
അന്നത്തെ ദിവസം നമുക്കൊരു രാത്രി ഒരു 12:30 കൂടിയാണ് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടുന്നത്. ഇങ്ങനൊരു ടൂറിന് പോയ കുട്ടികളുടെ ബസ് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 40 കുട്ടികളോടും നമുക്ക് കാഷ്വാലിറ്റി ആയിട്ട് വരുന്നുണ്ട് എന്നൊരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടുകയുണ്ടായി.
ഏതാണ്ട് 12:30 1 മണിയോടുകൂടിയാണ് ആദ്യത്തെ വണ്ടി വന്നത്. അപ്പോൾ അതിന് പുറകെ പിന്നെ വണ്ടികൾ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇവിടുന്ന് കോഡ് ഓറഞ്ച് വിളിച്ചു.
ഏകദേശം ഒരു 1 മണിയോട് കൂടി കോഡ് വിളിക്കുകയും ഞങ്ങൾ എമർജൻസിയിൽ ഞങ്ങളുടെ ടീം ഓൾ ഫുൾ വന്ന് സെറ്റാകുകയും അതിനുശേഷമാണ് ഞങ്ങൾ നോക്കുമ്പോൾ ആംബുലൻസ് വന്നുകൊണ്ടിരിക്കുക.
പെട്ടെന്ന് സെക്യൂരിറ്റീസ് എല്ലാം ബെല്ലടിച്ചു. ഞങ്ങളെല്ലാവരും കുറച്ച് പേര് അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങളെല്ലാം പോയി പേഷ്യന്റ് ഷിഫ്റ്റ് ചെയ്തു, എടുത്ത് റിസീവ് ചെയ്തു. അപ്പം അതായത് സോണുകളിൽ എത്തിച്ചു. പിന്നെ NSC നിന്നാണേലും ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നാണെങ്കിലും സപ്പോർട്ട് സർവീസിൽ എല്ലാവരും ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നു.
അങ്ങനത്തെ ഒരു മാസ് കാഷ്വാലിറ്റി വരുമ്പോൾ നമ്മൾ വിളിക്കുന്ന ഒരു കോഡാണ് കോഡ് ഓറഞ്ച് എന്ന് പറയുന്നത്. വിളിച്ചപ്പോൾ ഉടനെ തന്നെ അതിന് ഡോക്ടേഴ്സും നേഴ്സുമാരും നമ്മുടെ ഓപ്പറേഷൻസിലെ എല്ലാ സ്റ്റാഫുകളും എല്ലാവരും അതിനനുസരിച്ച് വേണ്ട വിധം തന്നെ പ്രതികരണം ഉണ്ടാവുകയും ചെയ്തു.
അപ്പോൾ തന്നെ കോഡ് ഓറഞ്ച് വിളിച്ചു. നമ്മളെല്ലാം നല്ല രീതിയിൽ അലേർട്ടഡ് ആയായിരുന്നു. ഞങ്ങൾക്ക് എക്സ്റേക്ക് അപ്രോക്സിമേറ്റ് 20+ പേഷ്യൻസ് ഉണ്ടായിരുന്നു.
പിന്നെ അതേപോലെ തന്നെ CT അത്യാവശ്യം നല്ല രീതിയിൽ CT വരുന്നുണ്ടായിരുന്നു. പോളിട്രോമയായിട്ടും മൊത്തത്തിൽ ജസ്റ്റ് ഓപ്പറേഷൻ സീൻ തന്നെ നമുക്ക് നല്ലൊരു ഇത് ടീം വർക്കായിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പേഷ്യന്റിനെ നമുക്ക് ഇറക്കി തന്നു.
അന്നുണ്ടായ മാസ് കാഷ്വാലിറ്റിയിൽ 17 തൊട്ട് 18 വയസ്സ് വരെയുള്ള ഒരു 40 കുട്ടികളോളം നമുക്കന്ന് റിസീവ് ചെയ്യേണ്ടി വന്നു. അന്ന് അവരുടെ ആ ഒരു ഇമോഷൻസും കാര്യങ്ങളും എല്ലാം നമുക്കൊരു ഇന്റൻസ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് ആ കുട്ടികളുടെ എല്ലാം സിവിയറിറ്റി അനുസരിച്ച് തന്നെ നമുക്ക് അവരെല്ലാം കാറ്റഗറൈസ് ചെയ്ത് ട്രീറ്റ്മെന്റ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം ഉണ്ടായിരുന്നത്.
ഇത്രയും ആളുകൾ ഒന്നിച്ച് കൂടെ വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ആരാണ് ഏറ്റവും സിക്കായിട്ടുള്ള ആൾക്കാർ, അപ്പോൾ ആർക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി ചെയ്യുന്നതാണ് നമ്മൾ ട്രയാജ് എന്ന് പറയുന്നത്. ട്രയാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബേസിക്കലി സിക്കായിട്ടുള്ള ആൾക്കാരെ ആദ്യം കണ്ടുപിടിക്കുക, അപ്പോൾ അവർക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. അതാണ് നമ്മൾ ട്രയാജിൽ ചെയ്യുന്നത്. അപ്പോൾ ട്രയാജിൽ നമ്മൾ ബേസിക്കലി നമ്മൾ ശ്രദ്ധിച്ചതെന്ന് കഴിഞ്ഞാൽ നടന്നു വരാൻ പറ്റുന്ന ആളുകൾ, സംസാരിക്കാൻ പറ്റുന്ന ആളുകൾ, അതുപോലെ തന്നെ ആളുടെ respiratory status, circulation, BP, pulse, ഇതൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലും ട്രയാജിൽ നമ്മൾ നോക്കിയത്. അപ്പോൾ അത് വെച്ച് നമ്മൾ ഈ പേഷ്യൻസിനെ നമ്മൾ റെഡ്, യെല്ലോ, ഗ്രീൻ ഇങ്ങനെ 3 സോണുകളായിട്ട് നമ്മൾ തിരിച്ചു.
ഓരോ പേഷ്യൻസിനെയും നമ്മൾ കൃത്യമായിട്ട് ട്രയാജ് ചെയ്യും, കാറ്റഗറൈസ് ചെയ്തിട്ട് നമ്മൾ ഓരോ വിഭാഗങ്ങളിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ നമുക്ക് ഒരുപാട് നേഴ്സുമാരും ഡോക്ടേഴ്സ്മാരും പല ഡിപ്പാർട്ട്മെന്റ്സിൽ നിന്ന് എമർജൻസിയിലേക്ക് വരികയും ഓരോ പേഷ്യൻസിന് വേണ്ട വിധമുള്ള കെയറും കൊടുത്ത് നമ്മൾ എല്ലാ പേഷ്യൻസിനെയും നമ്മൾ പെട്ടെന്ന് തന്നെ മാനേജ് ചെയ്തായിരുന്നു.
റെഡിലുള്ളവരാണ് നമ്മൾ കൂടുതൽ നല്ല തീവ്രപരിചരണം വേണ്ട ആൾക്കാർ. അപ്പോൾ അവരെ നമ്മൾ റെഡ് സോണിലേക്ക് മാറ്റി, അവർക്ക് കൂടുതൽ പ്രയോറിറ്റി നമ്മൾ കൊടുത്തു. യെല്ലോയിൽ കുറച്ചുകൂടെ ഡിലേ ആയിട്ട് ട്രീറ്റ് ചെയ്യാൻ വരുന്നവരാണ് നമ്മൾ യെല്ലോയിലേക്ക് മാറ്റുന്നത്. ഈ കുഴപ്പമില്ലാത്ത പേഷ്യൻസ്, നിസ്സാര പരിക്കുകളുള്ള പേഷ്യൻസിനാണ് നമ്മൾ ഗ്രീനിലേക്ക് മാറ്റിയത്. അപ്പം നമ്മൾ റെഡിൽ വന്ന പേഷ്യൻസിനെ നമുക്ക് വന്ന എല്ലാ പേഷ്യൻസിനെയും നമ്മൾ നന്നപോലെ ഹാൻഡിൽ ചെയ്യാൻ സാധിച്ചു. കാരണം നമ്മൾ ഇത്രയും സ്റ്റാഫുകളും ഇത്രയും ഡോക്ടേഴ്സുകളും നമുക്ക് ഒരു സമയത്ത് നമുക്ക് സംഘടിപ്പിച്ച് നിർത്താൻ പറ്റിയത് കൊണ്ട് നമുക്ക് ഓരോ സോണിലും അസൈൻഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിനെയും നേഴ്സുമാരെയും നമുക്ക് ഏൽപ്പിക്കാൻ സാധിച്ചു. അവരനുസരിച്ച് അവരുടെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും ചെയ്തു.
നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്ന സർജൻസും സ്റ്റാഫും എല്ലാവരും നമുക്ക് ഒരു എല്ലാവരും കൂടെ ചേർന്നൊരു എഫേർട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസ് ഒരു മിനിമൽ എഫേർട്ടോടെ നമുക്കത് കടന്നു പോകാൻ പറ്റി. അതൊരു വലിയ അച്ചീവ്മെന്റ് ആയിട്ട് തന്നെ എനിക്ക് പറയാൻ പറ്റും. ഒരു നല്ല എക്സ്പീരിയൻസ് ആയിട്ട് തന്നെ പറയാൻ പറ്റും.
നമുക്കൊരു 2-3 കുട്ടികൾക്ക് നട്ടെല്ലിന് കാര്യമായ പരിക്കുകൾ ഉണ്ടായിരുന്ന കുട്ടികളുണ്ടായിരുന്നു. അപ്പൊ അവരെയൊക്കെ നമുക്ക് ഈ ട്രയാജിലൂടെ നമുക്ക് പെട്ടെന്ന് അത് കണ്ടെത്താനും ഉടൻ തന്നെ സ്കാനും കാര്യങ്ങളും ചെയ്ത് അഡ്മിറ്റായി യഥാവിധം വേണ്ട ട്രീറ്റ്മെന്റ്സ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു. ഈ മാസ് കാഷ്വാലിറ്റി നടന്ന സമയത്തും നമുക്ക് റെഗുലറായിട്ട് വരുന്ന മെഡിക്കൽ പേഷ്യൻസുകൾ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പം ജനറൽ മെഡിസിനിലെയും കാർഡിയോളജിയിലെയും ഡോക്ടേഴ്സ് അതിനുവേണ്ടി തന്നെ അവരെ കണ്ട് അവരെ അഡ്മിഷൻ ആക്കേണ്ടവർ അവർക്ക് വേണ്ട ട്രീറ്റ്മെന്റും കാര്യങ്ങളും അഡ്മിഷൻസ് കാര്യങ്ങളെല്ലാം അവർ തന്നെ നല്ലപോലെ ചെയ്യുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഈ ബസ് മറിഞ്ഞു വന്ന കുട്ടികളും ഇപ്പോൾ നോർമലി വരുന്ന ആൾക്ക് പേഷ്യൻസിനെയും നമുക്ക് ഒരുപോലെ മാനേജ് ചെയ്യാനായിട്ട് ആ സമയത്ത് സാധിച്ചു എന്നുള്ളതാണ്.
ട്രോമ മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ അത് എത്ര ഗുരുതരമായ അസുഖമായാലും എത്ര ചെറിയ അസുഖമായാലും അന്താരാഷ്ട്ര ഗൈഡ് ലൈൻസ് പാലിക്കുന്ന ഒരു ട്രോമ പ്രോട്ടോകോളാണ് ഞങ്ങളെ അതിന് സഹായിക്കുന്നത്. ട്രോമ ടീം എന്ന് പറയുമ്പോൾ 24/7 വർക്ക് ചെയ്യുന്ന ഒരു എമർജൻസി ഡിപ്പാർട്ട്മെന്റും മറ്റെല്ലാ വിധത്തിലുള്ള സർജിക്കൽ സ്പെഷ്യാലിറ്റികളും, അതായത് neuro surgery, thoracic surgery, gastro surgery, plastic surgery, orthopaedics, general surgery, അതുപോലെ തന്നെ 24/7 വർക്ക് ചെയ്യുന്ന ഒരു റേഡിയോ ഡയഗ്നോസിസ് ഡിപ്പാർട്ട്മെന്റ്. ഈ ട്രോമ ടീമിനോട് ചേർന്നുകൊണ്ട് വളരെ സുസജ്ജമായ ഒരു നേഴ്സിംഗ് ടീമും അറ്റൻഡർമാരും സെക്യൂരിറ്റി സൈഡും ഓപ്പറേഷൻസ് ടീമും ഉൾപ്പെടുന്ന മറ്റൊരു വലിയ സംഘവും ഈ ട്രോമ ടീമിന്റെ പ്രവർത്തനങ്ങളെ വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നു.